കേരളം എന്ന് കേട്ടാൽ തിളക്കണം ചോര നിരമ്പുകളിൽ എന്നൊക്കെയാണ് നമ്മൾ പറയാ. അത് പലപ്പോഴും ഞങ്ങൾ Malappuram ക്കാർ പറയും, Malappuram എന്നാൽ ആ ഒരു സാധനം പറയാറുണ്ട്. പക്ഷെ കാലങ്ങളായിട്ട് ഞങ്ങളുടെ ജില്ലയെ മനഃപൂർവ്വം അടിച്ച് ആക്ഷേപിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളതാണ്. അത് ഒരു പക്ഷെ ഇവിടെ ഒരു മതപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ആളുകൾ പറഞ്ഞുണ്ടാക്കുകയും രാഷ്ട്രീയപരമായ പ്രശ്നങ്ങളും പറഞ്ഞുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിൽ കുറച്ചൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഏതൊരു സ്ഥലത്താണെങ്കിലും മതപരമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വർണ്ണ വിവേചനങ്ങളൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യത്താണ് ജീവിക്കുന്നതെങ്കിൽ പോലും സ്വാതന്ത്ര്യം അനുവദിക്കാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പ്രധാനമായും പറയുന്നത് Malappuram ജില്ലയിലെ മുസ്ലിങ്ങളുടെ തിങ്ങിപ്പാർക്കലുകളാണ് ആളുകൾക്ക് ഇഷ്ടമല്ലാതിരിക്കുന്നത് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർ തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഇത് കേരള സ്റ്റോറി എന്ന സിനിമ വന്നപ്പോൾ Malappuram ജില്ലയും കോഴിക്കോട് ജില്ലയൊക്കെ കൂട്ടി വെച്ചുകൊണ്ട് എന്തൊക്കെ വൃത്തികേടുകളാണ് ആളുകൾ പറഞ്ഞുണ്ടാക്കിയത്. എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേരളത്തിലെ എല്ലാ ജില്ലയിലും നടക്കുന്നത്. അതേ സാധനം തന്നെയാണ് ഞങ്ങളുടെ നാട്ടിൽ നടന്നിട്ടുള്ളത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഒരു ഉസ്താദ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വാർത്തയെ പലപ്പോഴും Malappuram ജില്ലയിൽ ഉസ്താദുമാരെല്ലാം ഇങ്ങനെയാണ് എന്ന് പറയാറുണ്ട് പല ആളുകളും. അതേപോലെ തന്നെ ടീച്ചേഴ്സ്, അത് ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ആരാണെങ്കിലും ടീച്ചർമാര് പീഡനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിലുണ്ട്. അപ്പൊ ഇവരൊക്കെ പച്ചയായ മനുഷ്യന്മാരാണ്, ഇവരൊക്കെ പല രീതിയിലുള്ള സ്വഭാവക്കാരാണ്. അങ്ങനെ പല ആളുകളും പലതും ചെയ്യുന്നതിന് ഒരു സമുദായത്തെ മുഴുവൻ അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല, അല്ലെ? അതൊരു തുടക്കമായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇവിടെ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Fasal karatt എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ ഈ ഒരു ഫാസിസ്റ്റ് മനോഭാവമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി BJPയെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്നത് തിന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു കാര്യവുമില്ലാതെ ഇവിടെയുള്ള മുസൽമാനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് കാണാൻ തോന്നിയിട്ടുള്ളത്. കാരണം ജീവിച്ചു പോവാൻ എന്തെങ്കിലും ഒരു സാധനം ചെയ്യുക എന്നുള്ളത്, അതിൽ സ്വന്തം സമുദായത്തെ കൂട്ടിക്കൊടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാനത് ചെയ്യും എന്ന് തന്നെയാണ് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ abdulla kutty അല്ലെ, ഹജ്ജിന്റെ തലപ്പത്ത് കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് ആളെ. അതിനൊക്കെ വേണ്ടി തന്നെ സാമ്പത്തികമായി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ആ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് അവരെല്ലാം ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ കൂടെ കുട പിടിച്ച് നിൽക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ മദ്രസകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അറിയുന്ന കാര്യം തന്നെയാണ്. അതായത് മദ്രസകൾക്ക് ഇനി മുതൽ ഒരു ആനുകൂല്യങ്ങളും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സംഭവം കേരളത്തിൽ ഇതുവരെ സംഭവിക്കാത്ത ഒരു കാര്യമാണ്. മദ്രസകൾക്ക് കേരള ഗവൺമെന്റോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റോ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരിക്കലും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എവിടെയൊക്കെയോ അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്. അതായത് അവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മദ്രസ ക്ലാസ്സുകൾ മാത്രം നടക്കുന്നുണ്ട്. അവർക്ക് ശമ്പളമായിട്ടുമുള്ള മറ്റു ആനുകൂല്യങ്ങളായിട്ടും അവരുടെ തനത് സ്റ്റേറ്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തെയാണ് കേന്ദ്ര ഗവൺമെന്റ് എന്താണ് തടഞ്ഞു വെക്കാൻ ശ്രമം നടത്തിയത്. പക്ഷെ അത് സുപ്രീം കോടതിയിൽ പോലും എത്തിയില്ല. അതിനു മുന്നേ തന്നെ അത് തുടച്ചു നീക്കപ്പെട്ടു. അത് കേരളത്തിലേക്ക് കേരളത്തിൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിൽ അബ്ദുൾ കുട്ടിയൊക്കെ രംഗത്ത് വന്നപ്പോൾ പൊളിച്ചടക്കിയ മാധ്യമങ്ങളോട് നമുക്ക് സല്യൂട്ട് അടിക്കണം.
അപ്പൊ അനാവശ്യമായിട്ടുള്ള നുണകൾ പ്രചരിപ്പിക്കലാണ് ചില ആളുകളുടെ ലക്ഷ്യം. ഇവരൊന്നും മുസ്ലിങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആളുകളല്ല കേട്ടോ. Malappuram ജില്ല എന്ന് കേൾക്കുമ്പോഴേക്കും ഒരു കലികലിപ്പ് ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇവിടെ ഹിന്ദു ഉണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു തരത്തിലുള്ള വിദ്വേഷമോ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഞങ്ങളുടെ നാട്ടിൽ ആരും കാണിക്കാറില്ല എന്നുള്ളത്. രാഷ്ട്രീയമായിട്ടുള്ള വിദ്വേഷങ്ങൾ പലപ്പോഴും ഉണ്ട്, പക്ഷെ അതൊന്നും മറ്റുള്ള ഒരു മതത്തിന്റെ മുകളിലേക്ക് കടന്നു വെക്കാറില്ല. ഇപ്പൊ അമ്പലങ്ങളിലേക്ക് എന്താണ് വേസ്റ്റ് എറിഞ്ഞുകൊണ്ട് അത് മുസ്ലിമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാറോട് എത്ര തവണ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പൊളിച്ചു നീക്കപ്പെട്ടു. അതൊക്കെ ദൈവത്തിന്റെ കണ്ണുകൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അനാവശ്യമായിട്ടുള്ള ഭീതികൾ പരത്തുക അത്ര ശരിയല്ല. ഏതൊരു ജില്ല എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ജില്ലയിൽ നന്മകൾ ചെയ്യുന്നവരുണ്ട്, തിന്മകൾ ചെയ്യുന്നവരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന ആളുകളാവും, പക്ഷെ രണ്ടു മൂന്നാല് ആളുകളാവും തിന്മ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് ആ ജില്ല മൊത്തം മോശം എന്ന് പറയാൻ പറ്റുമോ? കൊല്ലം ജില്ല ഏതൊക്കെ രീതിയിലാണ് ആളുകൾ വേട്ടയാടുന്നത് നിങ്ങൾക്കറിയാം. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അത് കൊല്ലം ജില്ലയിലാണ്, ഒന്നും നോക്കാതെ അങ്ങ് പറയുക എന്നുള്ളതാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു യുവാവുമായിട്ട് ഒളിച്ചോടിപ്പോയി എന്ന് തന്നെ വിചാരിക്കുക. അതിൽ കേൾക്കുമ്പോഴേക്കും പറയാം അത് Malappuram ജില്ലയിലാവും, അവിടെയൊക്കെ പ്രശ്നമാവും, കലാപമാവും എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളെ ജില്ലയെ ആ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക. ഇവിടെ മനുഷ്യന്മാരുണ്ട്, മനുഷ്യന്മാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്നേഹബന്ധം എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പൊ ഞങ്ങളത് പഠിപ്പിക്കാനോ ഞങ്ങൾ അതാണ് ഇതാണെന്ന് പറയാനോ നിങ്ങൾ തയ്യാറാവരുത്. അത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒരാളുകൾ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചോളൂ. നിങ്ങൾ തെറ്റുകൾ മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ അപ്പോ എന്നുള്ളതാണ്. നന്മകൾ ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ അല്ലേ ഇവിടെ, അവരെ എന്തുകൊണ്ടാണ് നിങ്ങൾ പരിഗണിക്കാത്തത്? അതൊക്കെ ഒരു ഇരട്ടത്താപ്പല്ലേ? ഇപ്പൊ Fasal karattിനെ കുറിച്ച് പറയാനാണ് സത്യത്തിൽ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അയാളിപ്പോ കഴിഞ്ഞ ദിവസം നമാദ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളൊരു യൂട്യൂബർ ഉണ്ട്, ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. സത്യത്തിൽ പറയണമെങ്കിൽ വളരെ ദുർഘടം പിടിച്ച പാതകളിലൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ സുഡുവാക്കിക്കൊണ്ട്, ഒരു സുഡാപ്പിയാക്കിയെ കൊണ്ട് BJP പ്രവർത്തകർ കുറച്ച് കാലങ്ങളായിട്ട് നടത്തുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. അദ്ദേഹത്തിന് ഹമാസിന്റെ ആളാണ്, അതേപോലെ തന്നെ ജിഹാദിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ കൂട്ടം ആളുകൾ അദ്ദേഹത്തിനെ ആക്രമിക്കുന്നുണ്ട്. അയാളൊരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു തീവ്ര മനോഭാവമുള്ള ഒരാളാക്കി മാറ്റാൻ ശ്രമങ്ങൾ നടത്തുക. ഇപ്പൊ അദ്ദേഹം ഇസ്രായേലിലേക്ക് ദുബായിൽ നിന്നും പോയി. ദുബായിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുന്നിട്ട വീഡിയോന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിലുള്ള കുറച്ച് സംഘികളുമായിട്ട് ഇവരെന്ത് ചെയ്തു, ഇയാളിതാ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്താൻ തുടങ്ങി. അവിടെയുള്ള ആളുകൾ വളരെ വൃത്തികെട്ട രീതിയിൽ കോൾ വിളിച്ച് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവിടെയുള്ള ഇപ്പൊ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. അദ്ദേഹം അവിടെ എത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി, മറ്റേ കയ്യിലുള്ള സാധനങ്ങൾ മുഴുവൻ പോലീസുകാർ പിടിച്ചു വെക്കുകയൊക്കെ ചെയ്തു. ഏത് രാജ്യത്ത് പോയാലും സുരക്ഷാ ഭീതി ഉള്ള രാജ്യങ്ങളാണെങ്കിൽ അവിടെ കൃത്യമായിട്ടൊക്കെ പരിശോധന നടത്തും. അതിനെയൊക്കെ വേറൊരു രീതിയിൽ ഇവരെയൊക്കെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ജൂതന്മാരുടെ ഷെഡി എന്നൊരു സാധനം, ജൂതക്കെട്ടി അങ്ങനെ ഒരു സാധനം ഇട്ടു.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു മതം, ആ ഒരു മതത്തിനെ നമ്മൾ എങ്ങനെയാണ് ഷെഡിയുടെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വിളിക്കുക? ആ ഒരു മതത്തിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അല്ലെ? അതിനെ അടിച്ചാക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു മനുഷ്യനെ എന്താക്കി മാറ്റുന്നു? തീവ്ര മനോഭാവമുള്ള ആളാക്കി മാറ്റുന്നു. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് Fasal karatt കുറെ ഡയലോഗ് അടിച്ചു. പിന്നെ CAA നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും എതിർത്തുന്നപ്പോ ഈ കേരളത്തിലാകെ രണ്ട് രണ്ട് ആളുകളാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് രണ്ട് പറഞ്ഞാൽ നമ്മൾ കാണുന്ന രണ്ട് രണ്ട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് ഞാൻ കണ്ടു. എന്ത് ചെയ്താലും, നരേന്ദ്രമോദി എന്ത് ചെയ്താലും, അമിത്ഷാ എന്ത് ചെയ്താലും, ബീഫിന്റെ പേര് ഒരാളെ ചവിട്ടിക്കൊന്നാലും വെട്ടിക്കൊന്നാലും ഇടിച്ചു കൊന്നാലും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കേരളത്തിലുള്ള ഒരു മുസൽമാനുണ്ട്. അതാണ് Fasal karatt. അയാളുടെ പ്രധാന ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകങ്ങളുടെ ചാണകപ്പുഴു വീഴുമ്പോൾ അതെടുത്തും പെറുക്കി തിന്നുക എന്നുള്ളതാണ്. എനിക്ക് തീരെ ദഹിക്കാത്ത കുറെ കാര്യങ്ങൾ അയാൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളൊരു മുസ്ലിം നാമധാരിയാണ്. ആ പേരും വെച്ചുകൊണ്ട് ഇതിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് പണിയെടുക്കുക. ഇയാളുടെ ഫാമിലിയൊക്കെ ആ ഒരു ഫണ്ട് കൊണ്ടല്ലേ ജീവിക്കുന്നത്? എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഒരു മുസൽമാനാണ് ഞാനെന്ന് എങ്ങനെ അയാൾക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയും? ഇവിടെ കാലങ്ങളായിട്ട് എന്തിനു പറയുന്നു, നമ്മുടെ ബാബരി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് പറയാനുള്ള കുറെ ന്യായീകരണങ്ങളുണ്ട്. അതിലൂടെയാണ് ആള് ഫേമസ് ആവുന്നത്. ഒരു മുസ്ലിം ഞങ്ങളുടെ കൂടെ എന്ന് സംഘികൾ പറഞ്ഞുകൊണ്ടാണ് അയാളെ പൊക്കിക്കൊണ്ടുവരുന്നത്. ഇവിടെ കൃത്യമായിട്ട് ഇപ്പോ സമസ്ത അല്ലെ, സമസ്തയെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അതേപോലെ തങ്ങൾ കുടുംബത്തെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലാണ് സംസാരിക്കുന്നത്. സന്ദീപ് എന്ന് പറയുന്ന ഒരു മുസ്ലിം വിരോധിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നേരെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഒറ്റയടിക്ക് അതെല്ലാം തിരിച്ച്, അതായത് എന്റെ പാസ്റ്റൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ ആ പാസ്റ്റിലേക്ക് തിരിച്ചു പോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാള് ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരുന്നു. രാഷ്ട്രീയമാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല. അയാളോട് എനിക്ക് വ്യക്തിപരമായി താല്പര്യമില്ല. കാരണം ഇവിടെയുള്ള മുസൽമാൻ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെടലുകൾ നടത്തിയൊരു മനുഷ്യനും അതിനുവേണ്ടി പണിയെടുത്തൊരു മനുഷ്യൻ പിന്നീട് നേരെ തങ്ങളുടെ വീട്ടിലൊക്കെ പോയ സമയത്ത് അതിനെക്കുറിച്ച് പറഞ്ഞ വൃത്തികേടുകളൊന്ന് പറഞ്ഞു കേൾക്കണം. ഈ നാടിനെ നന്മക്ക് വേണ്ടിയിട്ടല്ലാതെ പ്രവർത്തിച്ച ഒരാളാണ് തങ്ങൾ കുടുംബം എന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് ഇവിടെ ബാബരി മസ്ജിദ് തകർത്തപ്പെട്ടപ്പോ ഇവിടെയുള്ള മുസ്ലിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത് എന്താണെന്നറിയോ? സംയമനം പാലിക്കുക, ആരും ഒരു അക്രമത്തിന് മുതിരരുത് എന്ന് പറഞ്ഞ ആളാണ് തങ്ങൾ. ഞാനൊരു മതവിശ്വാസിയല്ല, ആദ്യം തന്നെ പറയാം. ഇവിടെ നന്മ കാണുമ്പോൾ ഞാൻ പറയും, തിന്മ കാണുമ്പോൾ ഞാൻ ആരാണെങ്കിലും പടച്ച തമ്പുരാനാണെങ്കിൽ പോലും ചൂണ്ടിക്കാണിക്കും. അതൊക്കെ നമ്മുടെ ജീവിത ലക്ഷ്യമാണ്. ഇപ്പൊ Fasal karatt പോലെയുള്ള ആളുകളെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത്. അയാളുടെ സപ്പോർട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുസൽമാനാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മുസൽമാനെ കരിവാരി തേക്കുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവർ നിൽക്കും. എനിക്കിപ്പോ ഈ ഒരു മുസ്ലിം സമുദായത്തെയോ ഹിന്ദു സമുദായത്തോ ക്രിസ്ത്യൻ സമുദായത്തോ പ്രത്യേകിച്ച് ഒരു വാത്സല്യമോ ലാളനയോ എനിക്കില്ല. എനിക്കുള്ളത് മനുഷ്യത്വമാണ്. ആ ലാളന മതത്തിനോടല്ല, മനുഷ്യത്വത്തിനോടാണ്. എന്നാൽ ചില മതങ്ങളെ അടിച്ചാക്ഷേപിക്കുമ്പോൾ അതിൽ ഇടപെടലുകൾ നടത്താതിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ ഇടപെടലുകൾ നടത്തുക തന്നെ ചാവണ വരെ അത് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളിൽ എനിക്ക് ഊർജം പകരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും പുതിയ നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വരും. അതുവരെ Sandeep Edappal signing off.